നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്രയും ദുർബലനോ നിസ്സഹായനോ ആയ അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത് മുതൽ തുടങ്ങിയതാണ് മോദിയുടെ ഈ കണ്ടകശനി. ചുരുക്കി പറഞ്ഞാൽ പണ്ടത്തെ പോലെ മോദി പറയുന്നതും ചെയ്യുന്നതും ഒന്നും അങ്ങോട്ട് ഏശുന്നില്ല എന്നതാണ് സത്യം. പ്രചരണ സമയത്ത് വീമ്പു പറഞ്ഞ 400 സീറ്റ് കിട്ടിയില്ല. ഒന്നാം ഭരണത്തിലും രണ്ടാം ഭരണത്തിലും BJP നേടിയ ഭൂരിപക്ഷം ഇപ്പോൾ പഴങ്കഥ മാത്രമാണ്. അതിനിടയിലാണ് സ്വന്തം തട്ടകമെന്ന് വിശേഷിപ്പിക്കുന്ന വാരണാസിയിൽ വലിയ ഭൂരിപക്ഷമില്ലെങ്കിലും ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും ജയിച്ചല്ലോ എന്ന് ആശ്വസിച്ചിരിക്കുമ്പോൾ മോദിക്ക് നേരെ ജനങ്ങൾ ചെരിപ്പെറിഞ്ഞ് വരവേൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാറിനു നേരെയായിരുന്നു ചെരുപ്പെറിഞ്ഞത്. തന്റെ മണ്ഡലമായ വാരണാസിയിൽ ബുധനാഴ്ച സന്ദർശനത്തിനെത്തിയ മോദിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നതിനിടെയാണ് കാറിന് മുകളിൽ ചെരുപ്പ് വന്ന് വീണത്. സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചെരുപ്പെടുത്തു മാറ്റുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം മോദി ആദ്യമായാണ് മണ്ഡലത്തിലെത്തിയത്. ആദ്യ സന്ദർശനത്തിൽ തന്നെ സ്വീകരണം ചെരുപ്പേറിൽ തന്നെ കലാശിക്കുകയും ചെയ്തു. റോഡരികിൽ ജനക്കൂട്ടം തിങ്ങി നിൽക്കുന്നതിനിടയിൽ നിന്നാണ് ചെരുപ്പ് കാറിന്റെ ബോണറ്റിൽ വന്നു വീണത്. മോദിയുടെ ബുള്ളറ്റ് പ്രൂഫ് കാറിനു നേർക്ക് ചെരുപ്പ് വന്നു വീണത് സുരക്ഷാ വീഴ്ചയാണെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ചെരുപ്പ് എറിഞ്ഞയാളെ പിടികൂടിയോ എന്നതും ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും മത്സരിച്ച് ജയിച്ച മണ്ഡലത്തിൽ നിന്ന് തന്നെ ചെരുപ്പേര് വാങ്ങേണ്ട ഭാഗ്യം ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. വാരണാസിയിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന അവകാശവാദവുമായി മത്സരത്തിനിറങ്ങിയ മോദിയെ വിറപ്പിച്ചു വിട്ടാണ് ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ഇക്കുറി കീഴടങ്ങിയിട്ടുണ്ടായത്. വോട്ടെണ്ണലിനിടെ ഒരു ഘട്ടത്തിൽ റായ്ക്ക് മുന്നിൽ 6000-ത്തിലേറെ വോട്ടിന് പിന്നിലായിരുന്നു മോദി. ഒടുക്കം 1.5 ലക്ഷം വോട്ടിന്റെ നിറം കെട്ട ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. മോദി പ്രഭാവം ഇന്ത്യയിലൊട്ടാകെ ആഞ്ഞടിക്കുമെന്ന് വീമ്പു പറഞ്ഞ് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞത് BJPക്ക് കനത്ത ആഘാതമായിരുന്നു സൃഷ്ടിച്ചത്. ഇപ്പോൾ ഈ സംഭവം കൂടെ ആയപ്പോൾ ആ ആഘാതത്തിന് കാഠിന്യം ഇരട്ടിയായി. എന്തായാലും സർക്കാർ രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി ചെരുപ്പേര് ഏറ്റുവാങ്ങി മോദി തന്നെ തുടക്കം കുറിച്ച സ്ഥിതിക്ക് മറ്റു നേതാക്കൾക്കും വഴിയെ കിട്ടുമെന്നതിൽ സംശയം വേണ്ട. പണ്ട് മോദിക്ക് മുൻപിൽ പഞ്ചപുച്ഛമടക്കി തലതാഴ്ത്തി നിന്നിരിക്കുന്ന ഒരു ജനമല്ല ഇന്നുള്ളത്. ശബ്ദിക്കേണ്ടിടത്ത് ശബ്ദിക്കുന്ന, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുന്നവരാണ് ഇപ്പോഴുള്ളത്. മോദിയുടെ ഹിറ്റ്ലർ ഭരണത്തിന് ഇതോടെ പൂട്ടുവീണ് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് ചെയ്യാനൊരുങ്ങുമ്പോഴും മോദി രണ്ടു വട്ടം അധികം ആലോചിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാറിനു നേരെ ചെരുപ്പെറിയുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
अबे चप्पल फेंक के मार दिया कोई। मोदी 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 मोदी।